ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Moothedam നമ്പൂരിപ്പൊട്ടിയിൽ പട്ടാപ്പകൽ കാട്ടാനയിറങ്ങി. തെങ്ങുകളും വാഴകളും ഉൾപ്പെടെ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വരമ്പൻ കല്ലൻ അനസ്, പാലപ്പറ്റ ബാബു എന്നിവരുടെ കൃഷിയിടങ്ങളിലെ പന്ത്രണ്ടോളം തെങ്ങുകളും എഴുപതോളം വാഴകളുമാണ് നശിപ്പിച്ചത്. നമ്പൂരിപ്പൊട്ടി ന്യൂ ലൈറ്റ് ക്ലബ് അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് നാൽപ്പത്തഞ്ച് മിനിറ്റോളം നടത്തിയ ശ്രമത്തിലാണ് കാട്ടാനയെ കാടുകയറ്റിയത്. മൂത്തേടം നമ്പൂരിപ്പൊട്ടി ഭാഗത്ത് കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. രാത്രിക്ക് പുറമെ പട്ടാപ്പകലും കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചത് നാട്ടുകാരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. പുലർച്ചെ ടാപ്പിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന ഭാഗത്താണ് കാട്ടാന ഇറങ്ങിയത്. News bureau, Edakkara.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.